ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം, സർഗം 1, ശ്ലോകം 14. മാധുര്യവാരിധി മദാന്ധതരംഗഭംഗി ശൃംഗാരസങ്കലിതശീതകിശോരവേഷം ആമന്ദഹാസലളിതാനന ചന്ദ്രബിംബമാനന്ദസംപ്ലവമനുപ്ലവതാം മനോമേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ആനന്ദത്തിന്റെ വെള്ളപ്പൊക്കം തന്നെയാണ് ഉണ്ണിക്കണ്ണനെന്നു കാണിക്കുന്നു. മാധുര്യക്കടലിൽ തള്ളിപ്പൊങ്ങുന്ന തിരമാല ചുരുളുകളുടെ ശൃംഗാരം കലർന്ന കുളിർമ പൂണ്ട ഉണ്ണിയുടെ വേഷം ധരിച്ചതും ഇളം പുഞ്ചിരി കൊണ്ടു ലളിതമായ മുഖചന്ദ്രബിംബത്തോടു കൂടിയതുമായ ആനന്ദ പെരുവെള്ളത്തോടൊപ്പം എന്റെ മനസ്സ് നീന്തി കളിക്കട്ടെ. മാധുര്യം, ഗാംഭീര്യം, വേഷം, ശൃംഗാരം, ശൈത്യം, ബാല്യം, മന്ദഹാസം, കാന്തി ഇവയെല്ലാം സമ്മേളിച്ചുണ്ടായ ഒരു പരമാനന്ദ മഹാപ്രളയത്തിലെ വേലിയേറ്റം തന്നെയാണ് ഉണ്ണിക്കണ്ണൻ എന്നുള്ള ഒരു അദ്ഭുത ഭാവനയാണ് ഈ മധുര പദ്യത്തിന്റെ അവലംബം. ഹരേ കൃഷ്ണ.